യു പി മഹാരാജ് ഗഞ്ച് സ്വദേശി സുരേഷ് പസ്വാനെ നാട്ടിലേക്ക് മടങ്ങാനായി തൊഴിലുടമ റിയാദ് എയർപോർട്ടിൽ കൊണ്ടുവിടുന്നത് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനാണ്. അന്ന് രാത്രി എട്ട് നാൽപ്പതിന് ഡൽഹിയിലേക്ക് പുറപ്പെടുന്ന നാസ് എയർലൈൻസിലെ യാത്രക്കാരനായിരുന്നു Suresh. Luggage check in, emigration നടപടികൾ പൂർത്തിയാക്കി മൂന്നാം നമ്പർ ടെർമിനലിൽ അയാൾ ഗേറ്റ് തുറക്കുന്നതും കാത്തിരുന്നു. എന്നാൽ ഇരുന്ന ഏരിയ മാറിപ്പോയി. ശരിയായ ഗേറ്റ് കണ്ടെത്താനും സാധിച്ചില്ല. അവസാന സമയം വരെ അനൗൺസ് ചെയ്തിട്ടും ആളെ കാണാത്തതിനാൽ വിമാനം അതിന്റെ സമയത്ത് പറന്നു. സുരേഷിനെ സ്വീകരിക്കാൻ കുടുംബാംഗങ്ങൾ ഡൽഹി എയർപോർട്ടിൽ എത്തിയിരുന്നു. വിമാനം വന്ന് സമയമേറെ കഴിഞ്ഞിട്ടും ആളെ കാണാത്തതിനാൽ അധികൃതരോട് അന്വേഷിച്ചു. അപ്പോഴാണ് ലഗേജ് മാത്രമേയുള്ളൂ, ആളെത്തിയിട്ടില്ല എന്ന് മനസ്സിലാകുന്നത്. ഫോണിലേക്ക് വിളിച്ചു നോക്കിയെങ്കിലും കിട്ടിയില്ല. ഇതോടെ എന്തു പറ്റിയെന്നറിയാതെ ബന്ധുക്കളുടെ ആധി കൂടി. ലാൻഡ് ചെയ്യുന്ന ഓരോ വിമാനത്തിലും സുരേഷിനെ കാത്തിരുന്ന കുടുംബം എയർപോർട്ടിൽ ദിവസങ്ങൾ തള്ളി നീക്കി. ഇതിനിടെയാണ് റിയാദ് എയർപോർട്ടിലെ ഡ്യൂട്ടി മാനേജർ മലയാളി സാമൂഹിക പ്രവർത്തകൻ ഷിഹാബ് കൊട്ടുകാടിനെ വിളിക്കുന്നത്. ഇന്ത്യക്കാരനായ ഒരാൾ കുറച്ചു ദിവസമായി മൂന്നാം നമ്പർ ടെർമിനലിലുണ്ടെന്നും ഒന്നും സംസാരിക്കുന്നില്ലെന്നും അറിയിച്ചു. വിവരം ലഭിച്ച ഷിഹാബ് ഇന്ത്യൻ എംബസിയിൽ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ എയർപോർട്ടിലെത്തി സുരേഷിനെ കണ്ടു. എന്നാൽ മാനസികമായി തകർന്ന അയാൾ കാര്യമായി മറുപടിയൊന്നും പറഞ്ഞില്ല. കയ്യിലുള്ള ഫോൺ വാങ്ങി അവസാനം വിളിച്ചയാളുടെ നമ്പർ എടുത്ത് വിളിച്ചു. ദമാമിൽ ജോലി ചെയ്യുന്ന ബന്ധുവായിരുന്നു മറുതലയ്ക്കൽ. ഇയാൾ നൽകിയ സുരേഷിന്റെ ഭാര്യയുടെ നമ്പറിലേക്ക് വിളിച്ച് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. എത്രയും വേഗം സുരേഷിനെ നാട്ടിലെത്തിക്കാനായിരുന്നു പിന്നീടുള്ള ശ്രമം. എംബസി എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. ഒരാഴ്ചയ്ക്കിപ്പുറം ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രി എട്ട് നാൽപ്പതിന് പുറപ്പെടുന്ന നാസ് വിമാനത്തിൽ കയറ്റിവിടാമെന്ന് തീരുമാനമായി. പുതിയ ടിക്കറ്റ് എടുത്തു. ഒടുവിൽ ടെർമിനലിൽ വഴിമുട്ടിയപ്പോഴുണ്ടായ ആഘാതത്തിൽ നിന്ന് തിങ്കളാഴ്ച ഉച്ചയോടെ സുരേഷ് ഡൽഹിയിൽ ഉറ്റവരുടെ ആശ്വാസത്തിലേക്ക് പറന്നിറങ്ങി.